Ivenio.
ഞാൻ വന്നിരിക്കുന്നത് എന്റെ ഇഷ്ടം നിറവേറ്റാനല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റാനാണ് എന്ന നമ്മുടെ കർത്താവിന്റെ ആ വലിയ മഹനീയമായ മാതൃക ധന്യൻ മാർ ഇവാനിയോസ് മെത്രാപ്പോലീത്ത തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് മഹനീയമായ ഒരു മാതൃകയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. വന്ദ്യപിതാവിന്റെ ജീവചരിത്രം നാം വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ തന്റെ ജീവിതത്തിൽ എന്ത് തീരുമാനമെടുക്കുന്നതിന് മുമ്പും അത് ദൈവഹിതമാണ് എന്ന് ഉറപ്പുവരുത്തുന്നതിന് പിതാവ് പ്രാർത്ഥനയിലൂടെ സമയം കണ്ടെത്തിയിരുന്നു. അതിന്റെ അനന്തരഫലമായി നിലനിൽക്കുന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ വന്ദ്യപിതാവിന്റെ പ്രവൃത്തികൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതിന്റെ മഹനീയമായ ധന്യമായ ഫലങ്ങളാണ് നാം ഓരോരുത്തരും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പുണ്യപിതാവിനെ ഓർമ്മിക്കുന്ന മഹനീയമായ ഈ പുണ്യമാസത്തിൽ പിതാവിന്റെ മാതൃകയും മധ്യസ്ഥവും നമുക്ക് ഓരോരുത്തർക്കും കോട്ടയായിരിക്കട്ടെ.
Ivenio.